ഇന്ന് മലയാള സിനിമയുടെ ഹാസ്യ സാമ്രാട്ട് ജഗതി ശ്രീകുമാറിന്റെ പിറന്നാളാണ്. ആക്സിഡന്റിനെ തുടർന്ന് സിനിമാ മേഖലയിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിന്ന താരമാണ് ജഗതി ശ്രീകുമാർ. എന്നാൽ CBI 5 എന്ന ചിത്രത്തിൽ ഒരു ഭാഗം അഭിനയിക്കാൻ മലയാളികളുടെ സ്വന്തം അമ്പിളിച്ചേട്ടൻ പ്രത്യക്ഷപ്പെട്ടു. ആ ഭാഗം തിയേറ്ററുകളിലുണ്ടാക്കിയ ഓളവും വലുതായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം വൻ തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ് താരം. ഇതിന്റെ പ്രഖ്യാപനമാണ് ജന്മദിനത്തിൽ നടന്നത്. നടൻ അജു വർഗീസാണ് വരാൻ പോകുന്ന വല എന്ന ചിത്രത്തിലെ ജഗതിയുടെ റോൾ വെളിപ്പെടുത്തിയത്. പ്രൊഫസർ അമ്പിളി അഥവാ അങ്കിൾ ലൂണ ആർ എന്നാണ് ജഗതിയുടെ കഥാപാത്രത്തിന്റെ പേര്. ക്യാരക്ടർ പോസ്റ്ററും പുറത്തുവിട്ടിട്ടുണ്ട്. കിടിലൻ ലുക്കിലാണ് പോസ്റ്ററിൽ ജഗതി ശ്രീകുമാർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഗഗനചാരി എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയ്ക്ക് ഒരു ജോണർ പരിചയപ്പെടുത്തി കൊടുത്ത സംവിധായകൻ അരുൺ ചന്തുവിന്റെ അടുത്ത ചിത്രമാണ് വല. സയൻസ് ഫിക്ഷൻ മോക്യുമെന്ററിയായ ഗഗനചാരിക്ക് ശേഷം എത്തുന്ന ചിത്രവും പുതുമയുള്ള പ്രമേയവും കഥാപശ്ചാത്തലത്തിലുമാണ് വരുന്നത്. സോംബികളുമായാണ് വല എന്ന പുതിയ ചിത്രം എത്തുന്നത് എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. ഭൂമിയിൽ നിന്നും പുറത്തേക്ക് വളർന്ന നിലയിലുള്ള ചുവപ്പൻ പേശികളുമായാണ് വലയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എത്തിയിരിക്കുന്നത്. ചിത്രത്തിന്റെ രസകരമായ അനൗൺസ്മെന്റ് വീഡിയോയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഗോകുൽ സുരേഷും അജു വർഗീസും ഭാഗമായ ഈ അനൗൺസ്മെന്റ് വീഡിയോ വലയെക്കുറിച്ചുള്ള പ്രേക്ഷക പ്രതീക്ഷകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കോമഡി കൂടി കലർന്നായിരിക്കും മലയാളത്തിന്റെ സോംബികൾ എത്തുക എന്ന സൂചനയായിരുന്നു ഈ വീഡിയോ നൽകിയത്. ഗഗനചാരിയുടെ തുടർച്ചയാണോ, വ്യത്യസ്തമായ ചിത്രമാണോ, അതോ പുതിയ യൂണിവേഴ്സിന് തുടക്കമാണോ എന്നെല്ലാം ചിത്രത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മളൊരു സിമുലേഷനിലാണോ, ലോകാന്ത്യം അടുത്തിരിക്കുകയാണ്, മരിച്ചവർ ഉയർത്തു വരുമ്പോൾ നിലനിൽപ്പ് മാത്രമാണ് ഒരേയൊരു വഴി എന്നീ വാചകങ്ങളോടെയാണ് അണിയറ പ്രവർത്തകർ വലയുടെ പോസ്റ്റർ പങ്കുവച്ചിരിക്കുന്നത്. ഈ വാചകങ്ങളെയും ചൂഴ്ന്ന് പരിശോധിക്കുകയാണ് സിനിമാ പ്രേമികൾ. അതിനിടയിലാണ് ജഗതിയുടെ റോളിന്റെ പ്രഖ്യാപനം. മരിച്ചിട്ടും മരിക്കാതെ തുടർന്ന മനുഷ്യരെയും ജീവികളെയുമാണ് സയൻസ് ഫിക്ഷൻ ലോകത്ത് സോംബികളെന്ന് വിളിക്കുന്നത്. ഇവരുടെ ആക്രമണത്തിൽ പെടുന്നവരും സോംബികളായി മാറുന്നതാണ് പൊതുവെ ഫിക്ഷനിൽ കണ്ടുവരാറുള്ളത്. ഹോളിവുഡ് അടക്കമുള്ള വിദേശ ഭാഷകളിൽ നിരവധി ചിത്രങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ ഭാഷകളിൽ വളരെ വിരളമായി സോംബികൾ സ്ക്രീനിൽ എത്തിയിട്ടുള്ളൂ. മലയാളത്തിലെ ആദ്യ സോംബി ചിത്രങ്ങളിൽ ഒന്നായാണ് ഇപ്പോൾ വല വരാനൊരുങ്ങുന്നത്. 2025 ചിത്രം തിയേറ്ററുകളിലെത്തുക. ഗോകുൽ സുരേഷ്, അജു വർഗീസ് എന്നിവർക്കൊപ്പം ഗഗനചാരിയിലെ അനാർക്കലി മരക്കാർ, KB Ganesh Kumar, John Kaippilly, Arjun Nandakumar എന്നിവരും വലയിൽ ഭാഗമാണ്. മാത്രമല്ല മാധവ് സുരേഷും ഭഗത് മാനുവലും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ മക്കളായ ഗോകുൽ സുരേഷും മാധവ് സുരേഷും ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്നു എന്ന പ്രത്യേകതയും വലയ്ക്കുണ്ട്. അണ്ടർ ഡോഗ്സ് എന്റർടൈൻമെന്റ്സ് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ സഹനിർമ്മാണം ലെറ്റേഴ്സ് എന്റർടൈൻമെന്റ്സ് ആണ്. ടൈലർ ഡഡനും അരുൺ ചന്തുവും ചേർന്നാണ് തിരക്കഥ എഴുതുന്നത്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം സുജിത് എസ് പൈ, സംഗീതം ശങ്കർ ശർമ്മ, Editing CJ Achu എന്നിവർ നിർവഹിക്കുന്നു. എന്തായാലും ഒരിടവേളയ്ക്ക് ശേഷം തങ്ങളുടെ പ്രിയപ്പെട്ട ഹാസ്യ സാമ്രാട്ട് ജഗതി ശ്രീകുമാറിനെ ബിഗ് സ്ക്രീനിൽ കാണാൻ കഴിയുന്നതിന്റെ സന്തോഷത്തിലാണ് മലയാളി ആരാധകർ.